നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മുടെ രണ്ടാമത്തെ വീഡിയോ ആണ് വരുന്നത് കേട്ടോ. നമുക്കാകെ പത്ത് ദിവസത്തെ സീരീസാണ്, അഞ്ച് വീഡിയോസാണ് വരുന്നത്. ഓരോ ദിവസവും ഇടവിട്ടാണ് വീഡിയോസ് വരുന്നത്. ഒരു വീഡിയോ ചെയ്യേണ്ടത് രണ്ട് റിപ്പീറ്റേഷനാണ്. എല്ലാം ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ? സോ നമ്മൾ വർക്കൗട്ടിലോട്ട് കടക്കുന്നതിന് മുൻപ് വർക്കൗട്ടിൽ വാം അപ്പ് ഇൻക്ലൂഡഡ് ആണ്, സ്ട്രെച്ചിങ്ങും ഇൻക്ലൂഡഡ് ആണ്. എവറിത്തിങ് അതിൽ തന്നെ ഉണ്ടായിരിക്കും. ട്വൻറ്റി മിനിറ്റ്സ് വർക്കൗട്ട് സെറ്റാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ രണ്ട് റിപ്പീറ്റേഷനാണ് നിങ്ങൾ ചെയ്യേണ്ടത്. മോർണിംഗ് എംപ്റ്റി സ്റ്റൊമക്കിൽ രണ്ട് സെറ്റ് വർക്കൗട്ട് ചെയ്യുന്നത് കൂടുതൽ കാലറി ബേണിംഗ് തരും എന്നാണ്. നൈറ്റ് ഉറങ്ങാൻ പോകുന്നതിന് അരമണിക്കൂർ മുൻപ് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുവാണെങ്കിലും വളരെ നല്ലതാണ്. Morning one repetition, evening one repetition, സമയം അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുന്നതും നല്ലതാണ്. ഇനി മോർണിംഗ് ഭയങ്കര ബിസി ആണെങ്കിൽ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് മൂന്നര മണിക്കൂറിന് ശേഷം വർക്കൗട്ട് ചെയ്യുവാണെങ്കിലും നല്ലതാണ്. ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ? ഇനി നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വെയിറ്റ് റിഡക്ഷൻ അഗെയിൻസ്റ്റായി നിൽക്കാൻ സാധ്യതയുള്ള കാരണങ്ങൾ ഞാൻ വളരെ ക്വിക്കായിട്ടൊന്ന് പറഞ്ഞു പോവാം. പ്രത്യേകിച്ച് നോട്ട് ചെയ്തേക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും കാരണങ്ങൾ ഇതിലുണ്ടെങ്കിൽ കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. ഒന്ന്, ടൈമിന് നിങ്ങൾ ഫുഡ് എടുക്കുന്നവരാണോ? രണ്ട്, പ്രോപ്പറായിട്ട് ഉറക്കം നിങ്ങൾക്ക് കിട്ടാറുണ്ടോ? മൂന്ന്, പ്രോട്ടീൻ ആൻഡ് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണമാണോ എപ്പോഴും കഴിക്കാറ്? ത്രീ ലിറ്റേഴ്സ് ഓഫ് വാട്ടർ നിങ്ങൾ കറക്റ്റായിട്ട് കുടിക്കാറുണ്ടോ? എക്സസൈസ് ചെയ്യാറുണ്ടോ? അൺഹെൽതി ഈറ്റിംഗ് ഹാബിറ്റ്സ് ഉള്ളവരാണോ? തട്ടുകട ഭക്ഷണം, പുറമേ നിന്നുള്ള ഭക്ഷണം, ബോട്ടിൽ ഡ്രിങ്കുകൾ, സോസസും ജാമും ഒക്കെ ദിവസേന ഡയറ്റ് ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ? ഇതൊക്കെ നിങ്ങൾക്ക് വെയിറ്റ് റിഡക്ഷൻ തരാത്ത കാര്യങ്ങളാണ്. അതേപോലെ ചില medical conditions, H B A one C five point എയ്റ്റിൽ above ആണെങ്കിൽ, തൈറോയിഡ് ഉണ്ടെങ്കിൽ, P C O D, P C O S ഉണ്ടെങ്കിൽ, വൈറ്റമിൻ ഡി ഉണ്ടെങ്കിൽ, C B C count test ചെയ്തിട്ടുണ്ടോ, അതെങ്ങനെയാണ്, ലിപ്പിഡ് പ്രൊഫൈൽ എൽ ഡി എല്ലിൻ്റെ പൊസിഷൻ എവിടെയാണ്, ആൻഡ് ട്രൈഗ്ലിസറൈഡ് എങ്ങനെയാണ് ഇരിക്കുന്നത്, ഇതൊക്കെ വെയിറ്റ് റിഡക്ഷനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അതേപോലെ സ്ട്രെസ് ഉണ്ടോ, സ്റ്റിറോയിഡ് എടുക്കുന്നുണ്ടോ, ഹൈപ്പർ ടെൻഷൻ ഉണ്ടോ, ഓവർ തിങ്കിങ് ഉണ്ടോ, ആൻറ്റി ഡിപ്രസൻസ് എടുക്കുന്നുണ്ടോ, സ്ലീപ്പ് ഡിസോർഡർ ഉണ്ടോ, ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ വെയിറ്റ് റിഡക്ഷനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ എന്നാൽ ഇതിലെ വൈറ്റമിൻ ഡിക്ക് നിങ്ങൾ സപ്ലിമെൻറ്റ്സ് എടുക്കണം, എന്താണെങ്കിലും എടുക്കണം. അതല്ലാത്ത എല്ലാ കണ്ടീഷനും നിങ്ങൾക്ക് റിവേഴ്സ് ആക്കാൻ പറ്റുന്നതാണ്. എങ്ങനെ? ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിലൂടെ നിങ്ങൾ കറക്റ്റായിട്ട് വർക്കൗട്ടും ഡയറ്റും പ്രോപ്പറായിട്ട് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും. ഡയബറ്റിക് കണ്ടീഷന് മെഡിസിൻ എടുക്കുന്നവർ അത് സ്റ്റോപ്പ് ചെയ്യാമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പ്രീ ഡയബറ്റിക് സ്റ്റേജിലൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കത് റിവേഴ്സ് ആക്കാൻ പറ്റും. ഹെൽത്തി ലൈഫ് സ്റ്റൈലിലോട്ട് വരുവാണെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് റിഡക്ഷൻ പോസിബിൾ ആണ്. പക്ഷേ അതിന് നമ്മൾ സമയം കണ്ടെത്തണം, അതിനൊരു സാക്രിഫൈസ് ഉണ്ട്. ഇന്ന സാധനം ഞാൻ കഴിക്കില്ല, ഇത് ഞാൻ ഉപേക്ഷിക്കും എന്ന് എന്ന് തുടങ്ങുന്ന കുറേയധികം സാക്രിഫൈസുകൾ ചേർന്നതാണ് ഈ ഒരു ഡെഡിക്കേറ്റഡ് ജേണി. അപ്പോൾ അതിന് തയ്യാറാണെങ്കിൽ മാത്രമേ ഇതൊക്കെ പോസിബിൾ ആവുള്ളൂ. അതിന് തയ്യാറാണെങ്കിൽ ഡയറ്റ് ആൻഡ് വർക്കൗട്ട് ഇവിടെ കിട്ടുന്നതായിരിക്കും. സോ ഞാൻ എൻ്റെ ക്ലാസ്സിലോട്ട് കടക്കുവാണ് കേട്ടോ. അതിന് മുൻപ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ do like, share and subscribe. അതുമാത്രമല്ല, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും മോട്ടിവേഷനും എനിക്ക് ഇങ്ങോട്ട് തരുന്ന മോട്ടിവേഷനും റിക്വയർഡാണ്. കാരണം ഞാനും ഒരു സാധാരണക്കാരിയാണ്. നല്ല കമൻറ്റുകളാണ് എനിക്ക് പ്രചോദനം തരുന്നത്. So do that. Okay, so നമുക്ക് വർക്കൗട്ടിലോട്ട് കടക്കാം.
വാമപ്പ് നിങ്ങൾക്ക് നല്ലപോലെ അറിയാം, എന്നാലും ക്വിക്കായിട്ടൊന്ന് പറഞ്ഞു പോവാം. ഓക്കെ, ഇതുപോലെ പിടിച്ചിട്ട് one two three four five, തിരിച്ച് one two three four five. കൈകൾ ലോക്ക് ചെയ്യുക, ബാക്കിലോട്ട് നല്ലപോലെ ബെൻഡ് ചെയ്യുമ്പോൾ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്തിട്ട് സ്ലോലി താഴോട്ട് വരിക. കൈകൾ നിലത്ത് പതിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. One two three four five. കുറച്ച് സമയമെടുക്കും, കാരണം നമ്മുടെ ബാക്കൊക്കെ ഭയങ്കര സ്റ്റിഫാണെങ്കിൽ കുറച്ച് സമയമെടുക്കും. Then five വരെ എണ്ണിയിട്ട് ഇതേപോലെ വന്ന് one two three four five, തിരിച്ച് one two three four five. ഒരു കൈ ബാക്കിലോട്ട് വെച്ച് ലോക്ക് ചെയ്യുക, അടുത്ത കൈ one two three four five. ആ കൈ ബാക്കിലോട്ട് വെച്ച് ലോക്ക് ചെയ്യുക, അടുത്ത കൈ one two three four five. കാലുകൾക്ക് action കൊടുക്കാം. One two one two one two. And ബാക്കിൽ കൈ വെച്ച് one two three four five, one two three four five. Yes, neck rotation. കൈകൾ രണ്ടും ബാക്കിൽ കെട്ടി വെച്ചിട്ട് ചെയ്താലും ഓക്കെയാണ്. One two three, തിരിച്ച് one two three. Neck rotation ചെയ്യുമ്പോൾ മാത്രം വളരെയധികം ശ്രദ്ധിക്കുക, പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ തിരിച്ചേക്കരുത്, കഴുത്തുളുക്കൂട്ടോ, ഹൺഡ്രഡ് പെർസെൻറ്റ് ശ്രദ്ധിക്കുക. ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് അപ്പർ ബോഡി എക്സസൈസ് ആയിരിക്കും, അത് വളരെ സിമ്പിളും ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി കൈകളിങ്ങനെ പിടിക്കുക. One two three four five. ഇത് ഭയങ്കര സിമ്പിളാണ്. Six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty. One two three four five six seven eight nine ten. Relax. അടുത്ത സിമ്പിൾ എക്സസൈസ്, ജസ്റ്റ് കൈകളിങ്ങനെ നീട്ടിപ്പിടിച്ചേക്കുക, നിലത്ത് പതിപ്പിക്കുക. ഓക്കെ, കാലുകൾ വളയുന്നത് കൊണ്ട് കുഴപ്പമില്ല. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five, six, seven, eight, nine, ten. Relax. നല്ലപോലെ forcefully breathe in breathe out ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് ബോഡി റിലാക്സ്ഡ് ആയിട്ട് കിട്ടും കേട്ടോ. അടുത്ത എക്സസൈസ്, ഓക്കെ, ജസ്റ്റ് പൊസിഷനിൽ വരിക. ഒരു കാല് പൊക്കിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഹോൾഡ് ചെയ്തേ. വൺ, ഓക്കെ ആണല്ലോ. ടു, വീഴരുത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഒരു ചെയർ ഇട്ടിട്ട് ചെയ്താലും കുഴപ്പമില്ല. Three, four, five, six, seven. എൻ്റെ സ്പീഡിന് പറ്റില്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്തിട്ട് ചെയ്യാം. Eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. Relax. ഇരുപത്തഞ്ച് റിപ്പീറ്റേഷൻ ചെയ്തു. അടുത്ത ഇരുപത്തഞ്ചും കൂടിയും ചെയ്യണം. സ്ലോലി ചെയ്താൽ മതി, വീഴാൻ പോകരുത്. ഒരു ചെയർ ഇട്ടിട്ട് അതിൻ്റെ മീതെ കാല് വെച്ചിട്ട് സ്ലോലി സ്ലോലി ചെയ്താലും ഓക്കെ ആണ് കേട്ടോ. Yes, repeat.
ഇത് ബെല്ലി ഫാറ്റ് കുറയുന്നതിന് നല്ലപോലെ സഹായിക്കുന്ന, ലോവർ ബെല്ലി കുറയുന്നതിന് സഹായിക്കുന്ന എക്സസൈസാണ് കേട്ടോ. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. That's it. Relax. The entire video two repetition ആണ് കേട്ടോ. അപ്പോൾ അടുത്ത എക്സസൈസ് ചെയ്യാം. ഇത് ഭയങ്കര സിമ്പിളാണ്. കൈ ബാക്കിലോട്ട് കെട്ടുക, ജസ്റ്റ് ബെൻഡ് ചെയ്യുക താഴെ മെല്ലെ, സ്ലോലി. വൺ, സ്ലോലി മതി, പെട്ടെന്നൊന്നും കുനിഞ്ഞേക്കരുത് കേട്ടോ. Two, three, four, five, six, seven, eight, nine, ten. ആകെ ട്വൻറ്റി മിനിറ്റ്സ് എക്സസൈസ് ഉള്ളൂ. Eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, come on, four, five, six, seven, eight, nine, ten. Relax. അടുത്ത simple set of exercise. One, two, three, four, five, six, seven, eight, nine, Ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, come on, thirty eight, thirty nine, forty, one, two, three, four, five, six, seven, eight, nine, ten. Relax. അടുത്ത എക്സസൈസ്, ഇതൊക്കെ നോ കോംപ്രമൈസ് എക്സസൈസ് ആണ് കേട്ടോ. ഇതിനൊന്നും പകരം വെക്കാൻ വേറെ എക്സസൈസ് ഇല്ല, അത്ര സൂപ്പർ എക്സസൈസ് ആണ് കേട്ടോ. അപ്പം നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. ഓക്കെ, കാല് ജസ്റ്റ് ഇങ്ങനെ നീട്ടി വെച്ച് വൺ, അങ്ങോട്ട് two, three, wow, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, one, two, three, four, five, six, seven, eight, nine, ten. ഞാൻ എൻ്റെ തൈ ഫാറ്റ് കുറച്ചത് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? ബട്ടൺ തൈ ഫാറ്റ് കുറച്ചതാണ്. ഓക്കെ, അതിനുശേഷം ഇതുപോലെ റിലാക്സ് ചെയ്യാം കേട്ടോ. ഇതുപോലെ തന്നെ റിലാക്സ് ചെയ്തോളണം എന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ റിലാക്സ് ചെയ്യാൻ പറ്റും. ഒന്ന് റിലാക്സ് ചെയ്തിട്ട് റീസ്റ്റാർട്ട് ചെയ്യാം. ഡയറ്റ് ക്വിക്കായിട്ടൊന്ന് പറഞ്ഞു പോകാം. ബ്രേക്ക്ഫാസ്റ്റ് രണ്ട് egg white, one apple, nuts and seeds. Lunch രണ്ട് ആട്ടദോശ, വെജിറ്റബിൾ കറി അല്ലെങ്കിൽ ഫിഷ് കറി, സാലഡ്. DINNER ഒരു വെജ് ഫ്രൂട്ട് സാലഡ്. അതെന്താണെന്ന് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഷോർട്ട് വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഓക്കെ, ഹെൽത്തി ഡയറ്റിന് വേണ്ടി നമ്മുടെ യൂട്യൂബിലെ തന്നെ ഷോർട്സ് മിസ് ചെയ്യാതിരിക്കുക കേട്ടോ.
യെസ്, അടുത്ത എക്സസൈസിലോട്ട് കടക്കാം. ജസ്റ്റ് ഇങ്ങനെ ഹോൾഡ് ചെയ്യുക, മേലോട്ട് വൺ, തിരിച്ചു കൊണ്ടുവരിക, ഇങ്ങനെ പൊസിഷനിൽ ഇങ്ങനെ പിടിച്ചേക്കുക. Two, three, four, five, six, seven. Video രണ്ട് റിപ്പീറ്റേഷൻ ചെയ്യാൻ മറക്കരുത് കേട്ടോ. Eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Relax. രണ്ട് ദിവസം വർക്കൗട്ടും ഡയറ്റും ചെയ്തിട്ട് എനിക്ക് കുറയുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മളത് സ്റ്റോപ്പ് ചെയ്യുന്നതിന് പറയുന്ന പേരാണ് എസ്കേപ്പിസം. നമ്മൾ നമ്മളോട് തന്നെ കള്ളം പറഞ്ഞിട്ട് നമ്മുടെ ഡ്യൂട്ടിയിൽ നിന്ന് നമ്മൾ എസ്കേപ്പ് അടിക്കുക, അതിനെയാണ് എസ്കേപ്പിസം എന്ന് പറയുന്നത്. So don't do that, you are cheating yourself. Okay, അടുത്ത വർക്കൗട്ടിലോട്ട് കടക്കാം. ഒരു ഡമ്പൽ ജസ്റ്റ് ഫ്രണ്ടിൽ വെച്ചേക്കുക, എന്നിട്ടത് ബാക്കിലേക്ക് എടുത്തുകൊണ്ട് വരും ഒരു കൈ കൊണ്ട്. Okay, one, two, three, four, നല്ലോണം ബാക്കിലോട്ട് കേട്ടോ. ഫൈവ്, ഷീറ്റിൻ്റെ ആ അറ്റത്തേക്ക് എത്തണം. Six, seven, eight, nine, ten. ഒരു കയ്യിൽ ഡമ്പൽ ഉണ്ടായിരിക്കണം കേട്ടോ. Eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four, five. എൻ്റെ ബോഡിയിൽ എവിടെയെങ്കിലും ഫാറ്റ് അക്യുമുലേറ്റഡ് ആയിട്ടുള്ളത് കാണിച്ചു തരാൻ പറ്റുമോ? അതിനെയാണ് പറയുന്നത് ഡെഡിക്കേഷൻ. ഓക്കെ, യെസ്, അടുത്ത എക്സസൈസ്. ആ കൈ അവിടെ വയ്ക്കുക, ഈ കയ്യിൽ ഡംബിൾസ് എടുക്കുക, അപ്പുറത്തേക്ക്. One, two, Three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. കഴിഞ്ഞു. Last five. One, two, three, four, five. Yes. ഇനി ഒരു എക്സസൈസ് നമ്മൾ ജസ്റ്റ് പത്ത് തവണ മാത്രമേ ചെയ്യുന്നുള്ളൂ. പത്ത് തവണയോ എന്ന് ചിന്തിക്കേണ്ട, അത് ചെയ്യുമ്പോൾ മനസ്സിലാവും. ഓക്കെ, ജസ്റ്റ് ഇങ്ങനെ നിൽക്കുക ബെൻഡായിട്ട് കേട്ടോ. എന്നിട്ട് നിവരുക, ജസ്റ്റ് ബോഡി ഇങ്ങനെ സ്ട്രെയിറ്റ് ആക്കുക, തിരിച്ചു വരിക. വൺ, പൊസിഷനിൽ വന്നല്ലോ, വീണ്ടും തിരിച്ച്. Two, three, four, five, six, seven, eight, nine, ten. കയ്യിന് കുറച്ച് സ്ട്രെയിൻ ആയിട്ടുണ്ടായിരിക്കും, it's okay. നല്ലൊരു എക്സസൈസാണത് കേട്ടോ. ആകെ പത്ത് തവണയേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഇത് രണ്ട് റിപ്പീറ്റേഷൻ ചെയ്യുമ്പോൾ ഇരുപത് തവണ. സ്ലോലി സ്ലോലി ചെയ്താൽ മതി. ഇനി വേണ്ടെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അടുത്തത് ജസ്റ്റ് ട്വൻറ്റി ഫൈവ് റിപ്പീറ്റേഷൻ മാത്രമുള്ളൊരു എക്സസൈസാണ്. മുൻപ് ചെയ്തിട്ടുണ്ട്, കുറച്ച് ഡിഫിക്കൽട്ടാണ് ഓഫ് കോഴ്സ്. കൈകളിങ്ങനെ വെച്ച് നല്ലപോലെ ബോഡി സ്ട്രെച്ച് ചെയ്യുക കേട്ടോ. അതിനുശേഷം one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four, five. Relax. അടുത്തതും just twenty five repetition. So slowly ചെയ്യാം. ഇങ്ങനെ ഹോൾഡ് ചെയ്തതിന് ശേഷം one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four, five. Relax. The simple final exercise. So diet ഞാൻ ഇൻ ബിറ്റ്വീൻ കൊടുത്തിട്ടുണ്ട്, കറക്റ്റായിട്ട് കണ്ടല്ലോ, കറക്റ്റായിട്ട് ഫോളോ ചെയ്യാം കേട്ടോ. വൺ, അടുത്ത exercise. Two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four, five, six, seven, eight, nine, ten. Relax. സ്ട്രെച്ചിങ്ങിലോട്ട് കടക്കുന്നു. ജസ്റ്റ് കാലുകൾ ഇതുപോലെ ഹോൾഡ് ചെയ്യുക, നല്ലപോലെ ബ്രീത്ത് ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക, ആൻഡ് ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. ജസ്റ്റ് അടുത്ത കാല് നീട്ടി പിടിക്കുക, തേർട്ടി സെക്കൻഡ്സ് അതുപോലെ ഹോൾഡ് ചെയ്യുക, റിലീസ് ചെയ്യുക, അടുത്ത സൈഡ് ഹോൾഡ് ചെയ്യുക, തേർട്ടി സെക്കൻഡ്സ് ഇതും ഇതുപോലെ ചെയ്തേക്കുക. അതിനുശേഷം രണ്ട് കാലുകളും കൂട്ടിപ്പിടിച്ചിട്ട് സർക്കിൾ ചെയ്യുക, കൗണ്ട് ചെയ്യുക. ഫൈവ് റിപ്പീറ്റേഷൻ ഈ സൈഡിലോട്ട് വരുവാണെങ്കിൽ ഫൈവ് റിപ്പീറ്റേഷൻ ആ സൈഡിലോട്ട്. One, two, three, four, five. ഇത് സ്ട്രെച്ചിങ് ചെയ്യാതെ ആരും എഴുന്നേറ്റ് പോവരുത്, കറക്റ്റായിട്ട് ചെയ്തേക്കണം കേട്ടോ. തിരിച്ച് വൺ ടു, നടുവേദന വരും. ഓക്കെ, ത്രീ ഫോർ ഫൈവ്. നടുവേദന ഉള്ളവരും ഈ ഒരു സ്ട്രെച്ചിങ് ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ, ഒരു അഞ്ച് ദിവസം കറക്റ്റായിട്ട് മാറിക്കിട്ടും. ഓക്കെ, ആൻഡ് കാലുകൾ ജസ്റ്റ് ഇങ്ങനെ ഹോൾഡ് ചെയ്യുക, നല്ലോണം പോലെ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്തിട്ട് റിലാക്സ് ആവുക കേട്ടോ. ഓക്കെ, then കാലുകൾ നല്ലപോലെ നീട്ടി വെച്ചിട്ട് ശവാസനയിൽ കിടക്കുക. സ്വെറ്റ്, വിയർപ്പ് നല്ലോണം ഉണങ്ങിയതിന് ശേഷം മാത്രം എണീറ്റ് പോവുക കേട്ടോ. പെട്ടെന്ന് ആരോ വിളിച്ചു, അവിടെ സൗണ്ട് കേട്ടു എന്നും പറഞ്ഞ് ഓടിപ്പോവാതിരിക്കുക, എവിടെയെങ്കിലും ഉളുക്കും. ഇതിൽ കൂടുതൽ എനിക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കില്ല. So take care of your health. ഇനി പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ഇടേണ്ടത് ദേ ഈ ഐ ഡിയിലോട്ടാണ്. നമുക്കിനി ജൂലൈ മുതലേ ക്ലാസ്സുള്ളൂ. ഓക്കെ, അപ്പോൾ എവറിത്തിങ് I explain ഇനി നിങ്ങളാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ do like, share and subscribe. അടുത്ത വീഡിയോ ആയിട്ട് വരാം. നമ്മുടെ വീഡിയോയിലെ ഷോർട്സ് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. ഒരുപാട് ഇൻഫോർമേഷൻസ്, ഒരുപാട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അതിൽ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ thank you, love you, കെട്ടിപ്പിടിച്ചു.